ആണ് സ്വർഗം. മുത്തു റസൂലുള്ളാഹി തങ്ങളെ അനുഭവിക്കാൻ കഴിയുക, കൈപിടിച്ച ചുംബിക്കാൻ കഴിയുക, ആ മുഖത്തേക്ക് ഇങ്ങനെ നോക്കിയിരിക്കാൻ കഴിയുക, ആ കൈകൾ ഇങ്ങനെ പിടിച്ച് ചുംബിക്കുക, അതാണ് സ്വർഗം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ, അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആ സ്വർഗം ലഭിക്കുന്നതിന് വേണ്ടിയുള്ള അധ്വാനങ്ങളാണ്, പ്രവർത്തനങ്ങളാണ് നമ്മുടെ എല്ലാവരുടെയും ഭാഗത്തു നിന്ന് ഉണ്ടാകേണ്ടത്. അതിനു വേണ്ടിയാണ് കേരള സുന്നി സമസ്ത കേരള സുന്നി യുവജന സംഘം എസ് വൈ എസിന്റെ നേതൃത്വത്തിൽ എല്ലാ കേരളത്തിലെ എല്ലാ സോണുകളിലും സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിക്കുന്ന ഒരു പത്ത് മണിക്കൂർ സമയം, അതിൽ വിവിധങ്ങളായ സെഷനുകളിൽ നന്നായി ഇതിനെക്കുറിച്ച് പഠിച്ച ആളുകൾ വന്ന് ആ വിഷയം അവതരിപ്പിക്കുമ്പോൾ നമ്മളെല്ലാവരും ആ സദസ്സിലുണ്ടാകണം. അള്ളാഹുവിന്റെ റസൂൽ എല്ലാറ്റിനേക്കാളും വലുതായി നമുക്ക് മാറണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ, അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അത് എപ്പോഴാണോ നമ്മിൽ പൂർണ്ണമാകുന്നത്, സ്വന്തത്തെക്കാളും മാതാപിതാക്കളെക്കാളും സർവത്തിനേക്കാളും നമ്മൾ എപ്പോഴാണോ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കുന്നത്, ഇഷ്ടം വെക്കുന്നത്, മഹബത്ത് വെക്കുന്നത്, അപ്പോൾ മാത്രമേ നമ്മുടെ ഈമാൻ ഈമാനാവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ആ ഒരു മഹത്തായ പരിപാടിയിലേക്ക് നമ്മളെല്ലാവരെയും ക്ഷണിക്കുകയാണ്. ആ പരിപാടിയുടെ പ്രചരണാർത്ഥമാണ് നമ്മൾ ഖബറാളികളുടെ അടുക്കലേക്ക് വരുന്നത്. എല്ലാ ഖബർസ്ഥാനും നമ്മള് നമ്മൾ ഇന്ന് രാവിലെ പാണത്തൂരിൽ നിന്ന് യാത്ര ചെയ്ത് അങ്ങനെ ഒരുപാട് പനത്തടിയും അതുപോലെ തന്നെ ബളാന്തോടും അതുപോലെ തന്നെ ക്ലായിക്കോടും കമ്മാടവും ഒക്കെ സിയാറത്ത് കഴിഞ്ഞിട്ടാണ് ഇന്ന് പഴയ കടപ്പുറത്തേക്ക് വരുന്നത്. ഇന്ന് നിരവധി ഖബർസ്ഥാനുകളിലേക്ക് യാത്ര ചെയ്ത് ചിത്താരിയിൽ ഇന്നത്തെ യാത്ര സമാപിക്കും. രണ്ട് ദിവസങ്ങളിലായി ഇന്നലെയും ഒരുപാട് ഖബർസ്ഥാനുകളിലേക്ക് ചെന്നു. എല്ലാം അൽഹംദുലില്ലാ. ഒരുപക്ഷെ അങ്ങനെ ഒരു യാത്ര വേറെ എവിടെയും നടന്നിട്ടുണ്ടാവുകയില്ല. ആദ്യമായിട്ടായിരിക്കും ഖബറാളികളെ സിയാറത്ത് ചെയ്തുകൊണ്ടുള്ളൊരു യാത്ര. യഥാർത്ഥത്തിൽ ആ യാത്രയുടെ ഒരു ഒരു മാനസികമായ ഒരു അവസ്ഥ എന്ന് പറയുന്നത് ഇപ്പോൾ മരണത്തെക്കുറിച്ചുള്ള വല്ലാത്ത ചിന്ത കൂടുതലായി ഹൃദയത്തിലേക്ക് വന്നിട്ടുണ്ട്. അള്ളാഹു നമ്മുടെയൊക്കെ ആഖിബത്ത് നന്നാക്കി തരട്ടെ. ഞാൻ ഇന്നും കണ്ടൊരു വീഡിയോ, പറയാൻ പാടുണ്ടോ ഇല്ലേ എന്ന് എനിക്കറിയൂല. ഒരു സ്ത്രീ, കുറെ സ്ത്രീകൾ കൂടി ഡാൻസ് കളിക്കുകയാണ്. ആ ഡാൻസ് കളിക്കുന്നതിന്റെ ഇടയിൽ ഒരു സ്ത്രീ കുഴഞ്ഞു വീണ് മരിക്കുകയാണ്. അള്ളാഹുവേ, ഞങ്ങളെ ആഖിബത്ത് നീ നന്നാക്കി തരണേ അള്ളാഹ്. ഞങ്ങൾ അവസാന സമയം ഒരു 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 സ്ത്രീ എന്ന് പറഞ്ഞാല് ഒരു പൊതു സ്റ്റേജിൽ വന്നിട്ട് ഇങ്ങനെ ഡാൻസ് കളിക്കേണ്ടവരാണോ? പർദ്ദയിട്ടിട്ട് ഡാൻസ് കളിക്കുക. ആ ഡാൻസ് കളിക്കുന്നതിന്റെ ഇടയിൽ മരണം സംഭവിക്കുകയാണ്. അതെന്താണ് നമുക്ക് നൽകുന്ന സൂചന? ഏത് സമയത്തും നമ്മൾ മരിക്കാം. മരിക്കുന്ന സമയത്ത് അവസാനം ഖൽബ് ലംഘി ആഖിബത്ത് നന്നായി ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് ഉച്ചരിച്ച് നമുക്ക് മരിക്കണം. അള്ളാഹു അതിന് നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. അതിന് നമ്മൾ ഏറ്റവും കടപ്പെട്ടത് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടാണ്. സയ്യിദി അഹ്മദുൽ കബീർ റിഫാഇ റളിയല്ലാഹു അൻഹുവിനെ അനുസ്മരിക്കുകയും ഓർക്കുകയും ചെയ്യുന്ന സമയമാണ്, സന്ദർഭമാണ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ആ മഹാനായ അഹ്മദുൽ കബീർ റിഫായി തങ്ങൾ എല്ലാ ദിവസവും എന്റെ ആത്മാവിനെ ഞാൻ മദീനയിലേക്ക് പറഞ്ഞയക്കും. ഇന്നിതാ യാ റസൂലല്ലാഹ്, ശരീരവുമായി ഞാൻ വന്നിരിക്കുകയാണ്, എന്റെ മുന്നിലേക്ക് അവിടുന്ന് കൈയൊന്ന് നീട്ടിത്തരണേ യാ റസൂലല്ലാഹ് എന്ന് പറഞ്ഞപ്പോ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ പരിശുദ്ധമായ കൈ അവിടത്തേക്ക് നീട്ടിക്കൊടുത്തു. അവരൊക്കെ ജീവിതത്തിൽ വിലായത്തിന്റെ ഉന്നതമായ സ്ഥാനമാനങ്ങളിൽ എത്തിയത് അവർ എല്ലാറ്റിനേക്കാളും വലുതായി കണ്ടു സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ.